െല്ലാം ഉണ്ട് എങ്കിലും നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും വേദനയൊക്കെയാണ് നമുക്ക് കാണുന്നത് നമ്മൾ അതിനു വേണ്ടിയിട്ട് അവർ കുടുംബം നഷ്ടപ്പെട്ടിരി ഇപ്പോൾ ചെയ്യാവുന്നത് നമ്മളെ ബോച്ചെ തൗസൻഡ് ഏക്കറില് ഒരു നൂറ് കുടുംബത്തിനുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത് പിന്നെ നമ്മുടെ അഞ്ചാറ് ആംബുലൻസുകൾ ഇവിടെയുണ്ട് അവർ രണ്ടു ഇവിടെ ഭക്ഷണം വസ്ത്രം എല്ലാം നൽകിയിട്ട് ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാം പോകുന്നുണ്ട് പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ഇതിപ്പോൾ വല്ലാത്ത അവസ്ഥയാണ് കഴിഞ്ഞ പ്രാവശ്യയിൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നുക ഇവിടെ തന്നെ ഞാൻ വന്നിട്ടുണ്ട് പുത്തുമലയുടെ സമയത്ത് പക്ഷെ ഇത് അതിലും ഭയാനകമാണ് മരണം ഒരുപാട് സംഭവിച്ചിരിക്കുകയാണ് എല്ലാവരുടെ കരച്ചിലും ഒക്കെ കാണാൻ നല്ലത് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ബാക്കി ഇപ്പോൾ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും കൊണ്ടിരുന്നുണ്ട് നമ്മളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പരിമിതികൾ ഉണ്ട് പക്ഷെ അവർ നഷ്ടപ്പെട്ടവരുടെ ാണ് നമ്മൾ ഓരോ റൂമിൽ പോകുമ്പോഴും കാണുന്നത് കാരണം ഈ സ്ഥലം ഭീഷണി ഭീഷണിയുള്ള മേഖലയാണ് ആ ഇപ്പം നമ്മുടെ ഈ ബോച്ചെത്ത് ഹൗസൻഡ് ഏക്കറില് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ സേഫ് ആണ് അപ്പോൾ അവിടെ ഒരു നൂറ് കുടുംബങ്ങൾക്കുള്ള വീട് വെക്കാനുള്ള സ്ഥലമാണ് നമ്മൾ നൽകുന്നത് പിന്നെ ബാക്കി മറ്റുള്ള ആവശ്യത്തിൽ സാധനങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട് എന്തായാലും ഒരുപാട് സംഘടനകൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ ആക്റ്റീവായിട്ട് പറ്റാവുന്നത് പിന്നെ നഷ്ടപ്പെട്ടു പോയ ജീവിതം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവരെ നമുക്ക് ആശ്വസിപ്പിക്കാം ചേർത്ത് പിടിക്കാം ഇതൊക്കെയാണ് നമുക്ക് അയ്യാമെന്ന് പരിഹാരം ഇതിന് എപ്പോഴും ഏരിയ ചില ഏരിയകള് സ്ഥിരമായിട്ട് ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ളതാണ് ഇത്രയും മഴ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുന്ന ഉറപ്പുള്ള ചില ഏരിയകളുണ്ട് ആ ഏരിയയിൽ നിന്ന് ഇവരെ കൊഴിച്ച് മാറ്റണം അതുപോലെ ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവർ അതുപോലെ വലിയ വലിയ ലാൻഡ് ഉള്ളവരൊക്കെ ഇതുപോലെ നൂറ് നൂറാൾക്കാർക്കോ അല്ലെങ്കിൽ അത്രയും അത്രയും വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയ തിരിച്ചിട്ട് അവരെ സേഫായിട്ട് മാറ്റണം അല്ലെങ്കിൽ ഇനിയും രണ്ട് വർഷം നാല് വർഷം കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത് ഇത് നമ്മൾ കണ്ടു വീണ്ടും കാണുന്നു ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം അപ്പോൾ അത് ഗവൺമെൻറ് മാത്രമല്ല ഇതിനോട് ചേർന്ന് പ്രൈവറ്റ് വ്യക്തികളൊക്കെ ചേർന്നിട്ട് ഒരായിരം വീട്ടുകാരാണോ അല്ലെങ്കിൽ രണ്ടായിരം വീട്ടുകാർ എത്രയാണോ അവരൊക്കെ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അവരെ സേഫ് സോണിലേക്ക് കൊണ്ടുപോകണം ഒരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാവണം അല്ലെങ്കിൽ ഇത് ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിർമ്മാണം കെട്ടിടനിർമ്മാണം അല്ലല്ലോ ഇതിപ്പോൾ എത്രയോ വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട് അന്നൊന്നും ഇതുപോലെ കെട്ടിടകാര്യം ഒന്നും ഇല്ലാത്ത കാലത്തൊക്കെ ഒരുപാട് ഇതുണ്ട് അത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ് അത് പ്രകൃതി എപ്പോഴും വെള്ളപ്പൊക്കം ഉരുൾപൊട്ടൽ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും അതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല ഏത് സമയത്ത് പക്ഷേ ഇത് ചില ഷുവർ ഷോട്ടുണ്ട് ഡേഞ്ചറസ് സോണുകളുണ്ട് അവിടെ നിന്ന് നമ്മൾ ഇനിയെങ്കിലും ആൾക്കാരെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുക ഗവൺമെൻറ് അതിനുവേണ്ടി മുൻകൈ എടുക്കുക പ്രൈവറ്റ് വ്യക്തികളും ചേർന്നു അവരെ അവർ പുനരുദ്ദേശിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുൻകൈ എടുക്കണം അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഇത് കാണേണ്ടി വരും അല്ല ഇതൊരു സൊല്യൂഷനല്ല ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിപ്പോൾ എല്ലാവരും വന്ന് ഫുഡ് കൊടുത്തു മരിച്ചവരെ പോയി ആ വിഷമം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ അതാണ് പറയാറ് ശക്തമായ ചർച്ചകളും സൊല്യൂഷനുകളും ഉണ്ടാക്കണം എന്നുള്ളതാണ്